കിസാൻ സർവീസ് സൊസൈറ്റി അരവഞ്ചാൽ യൂണിറ്റ് കൺവെൻഷനും പുതുതായി ചുമതലയേറ്റ ഭാരവാഹികളുടെ സ്ഥാനാരോഹണവും സെന്റ് ജോസഫ് പാരിഷ് ഹാളിൽ നടന്നു. കിസാൻ സർവീസ് സൊസൈറ്റി ദേശീയ ചെയർമാൻ ജോസ് തയ്യിൽ ഉദ്ഘാടനം ചെയ്തു. ഫ്രാൻസിസ് പൂക്കുളം അധ്യക്ഷത വഹിച്ചു. ഫാദർ ജിബിൻ മുണ്ടൻകുന്നേൽ, കെ എസ് എസ് കണ്ണൂർ ജില്ലാ സെക്രട്ടറി ജോസഫ് പോൾ, ജെയിംസ് ഇടപ്പള്ളിൽ, തങ്കച്ചൻ പുളിമൂട്ടിൽ, ബിജു വെട്ടിക്കാട്ടിൽ എന്നിവർ പ്രസംഗിച്ചു. ചുമതലയേറ്റ യൂണിറ്റ് ഭാരവാഹികൾക്ക് ജോസ് തയ്യിൽ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
നമുക്കറിയാം, നമുക്ക് കൃഷി മാത്രം ഡെവലപ്പായാൽ പോരാ. വരുമാനം വേണമെങ്കിൽ കൃഷിയിൽ നിന്ന് നമുക്ക് കിട്ടത്തുള്ളൂ. പക്ഷേ മറ്റ് മേഖലയിൽ നമുക്ക് വളരണം. നമ്മുടെ ആരോഗ്യം, ആ, നമ്മുടെ മാനസികം, നമ്മുടെ ആത്മീയം, എല്ലാ മേഖലയിലും നമുക്കൊരു പുരോഗതി കൈവരിക്കാൻ നിങ്ങളെ പഠിപ്പിക്കുന്ന ഒരു ഓർഗനൈസേഷനാണ് കിസാൻ സർവീസ് സൊസൈറ്റി. അങ്ങനെ ആരോഗ്യമുള്ള വ്യക്തികളുണ്ടെങ്കിൽ മാത്രമേ ഒരു ഗ്രാമവും ഡെവലപ്പ് ആകത്തുള്ളൂ. മറ്റുള്ളവരെ കുറ്റവും പറഞ്ഞുകൊണ്ട്, എല്ലാം കുറവും കണ്ടുകൊണ്ട് എപ്പോഴും പരാതികളുമായി നടന്നു കഴിഞ്ഞാൽ ആ പ്രദേശവും നശിച്ചു പോകും. മറിച്ച് അതിന് പകരം എപ്പോഴും പുരോഗമന ചിന്തയും എങ്ങനെയൊക്കെ നമ്മുടെ നാടിനെ നമുക്ക് കൈപിടിച്ചുയർത്താമെന്ന ചിന്ത ഉള്ള ഒരു കൂട്ടം ആൾക്കാരുടെ ആ, എന്താ പറയുക, പ്രസ്ഥാനമാണ് കിസാൻ സർവീസ് സൊസൈറ്റി എന്ന് പറയുന്നത്. നമ്മുടെ പ്രിയപ്പെട്ടവരെ, കിസാൻ സർവീസ് സൊസൈറ്റിക്ക് നിങ്ങളുടെ ഗ്രാമത്തിൽ വളരെയധികം കാര്യങ്ങൾ ചെയ്യാനുണ്ടാവും. ഗവൺമെൻറ്റിനോട് ചേർന്ന് നിന്ന് പ്രവർത്തിക്കുന്ന ഒരു ഓർഗനൈസേഷനാണ്. ഗവൺമെൻറ്റിൻ്റെ നല്ല പദ്ധതികളൊക്കെ നമ്മുടെ ഗ്രാമപഞ്ചായത്തിൽ നടപ്പിലാക്കുന്ന ഒരു ഏജൻസി കൂടിയായിട്ടാണ് കിസാൻ സർവീസ് സൊസൈറ്റി പ്രവർത്തിക്കുക. എന്ന് പറഞ്ഞാൽ നമ്മൾ സമരം ചെയ്യുന്ന ഒരു ഓർഗനൈസേഷൻ അല്ല. നിങ്ങളിൽ സമരചിന്തയ്ക്ക് പകരം ഡെവലപ്മെൻറ്റ് ചിന്ത നിങ്ങളുടെ മൈൻഡിലേക്ക് നിറച്ച് നിങ്ങളെ എങ്ങനെ കൈപിടിച്ചുയർത്താം, എങ്ങനെ പുരോഗതിയിലേക്ക് കൊണ്ടാകാം എന്ന് കാണിച്ചു തരുന്ന, പഠിപ്പിക്കുന്ന, അത് പ്രാവർത്തികമാക്കുന്ന ഒരു ഓർഗനൈസേഷനാണ് കിസാൻ സർവീസ് സൊസൈറ്റി. നമുക്ക് കൂടുതൽ അംഗബലം കാണിച്ച് ടൗണിലൂടെ ഘോഷയാത്ര നടത്തുകയോ ശക്തിപ്രകടനം നടത്തുകയോ അല്ല കിസാൻ സർവീസ് സൊസൈറ്റിയുടെ ലക്ഷ്യം. നമ്മൾ നിശബ്ദമായിരുന്നു കൊണ്ട് നമുക്ക് കിട്ടുന്ന സർക്കാർ സംവിധാനങ്ങളിലൂടെയും ഗവൺമെൻറ് സംവിധാനങ്ങൾക്ക് പുറമേ നമുക്ക് മറ്റു പല ഏജൻസികളിൽ നിന്ന് ലഭിക്കുന്ന പല സ്കീമുകളെയും നമ്മുടെ ഗ്രാമപഞ്ചായത്തിൽ എങ്ങനെ കൊണ്ടുവന്ന് നടപ്പിലാക്കാം, അത് എങ്ങനെ നമ്മുടെ ജനങ്ങൾക്ക് ഗുണപ്രദമാക്കി മാറ്റാം എന്ന് ചിന്തിക്കുകയും അത് ചെയ്യുകയും ചെയ്യുന്ന ഒരു ഓർഗനൈസേഷനാണ് കിസാൻ സർവീസ് സൊസൈറ്റി.
ശ്രീ ശങ്കരാചാര്യയിൽ പ്ലസ് ടു, ഡിഗ്രി കഴിഞ്ഞവർക്ക് തൊഴിലധിഷ്ഠിത കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കാൻ നിരവധി കോഴ്സുകൾ. നൂതന സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ അതാത് മേഖലയിലെ പ്രൊഫഷണൽസ് നയിക്കുന്ന ക്ലാസുകൾ. വരും വർഷങ്ങളിലെ തൊഴിൽ സാധ്യത മുന്നിൽ കണ്ട് അപ്ഡേറ്റ് ചെയ്ത മികച്ച സിലബസ്. ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ തയ്യാറാക്കിയിരിക്കുന്ന ഡിജിറ്റൽ ക്ലാസ് റൂമുകൾ, ലാബുകൾ.
Merchant Square, near bus stand, Cherupuzha.